നല്ല കളിയിലാണ് ആള് അല്ലേ? ഏയ് ഏയ് ഏയ്, ഹലോ, ഒന്ന് കാണട്ടെ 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 കാണട്ടെ. ഊഫ്. ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, വികൃതിയാട്ടാൻ പറ്റില്ല, വികൃതിയാട്ടാൻ പറ്റില്ല, വികൃതിയാട്ടാൻ പറ്റില്ല, വികൃതി വികൃതിയാ, വികൃതി വികൃതി വികൃതിയാ, വികൃതിയാ, വികൃതി വികൃതി വികൃതിയാ, വികൃതി വികൃതി വികൃതി. സംഗതി സൂപ്പറാട്ടോ, സംഗതി സംഗതി അടിപൊളിയാണ്. എന്ത് രസമാണ്, ഫുൾ പഞ്ഞ. അടുത്താണ്. വാ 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 വാ, ഇങ്ങ് വാ, കാണട്ടെ. ആ ബാക്കുന്നാ. വാവ്, ചിക്കനുണ്ടാ? ചിക്കൻ ഇല്ലേ? ചിക്കൻ തരുന്നില്ലേ? ഞാൻ പോന്നേ. വാ വാ, താഴേക്കുന്നോ, വാ വാടാ വാടാ. ഇതല്ലേ. പിന്നെ വേറെ ഇവിടെ ടീംസുകളുണ്ട്, എല്ലാവരും ഒളിച്ചിരിക്കുന്ന. എവിടെ എവിടെ എവിടെ? ഹായ്, ഇതൊരാൾ, ഒരാളല്ല രണ്ടാള്, ഇത് രണ്ടാൾ ഇതിനകത്ത്, മൂന്നാള്. ശരി, മൂന്നാൾ ഇതിനകത്ത് ഇരിക്കുന്നല്ലേ. ഇവരെ സ്ഥിരം ഒളിത്താവളാണ് തോന്നുന്നത്. കണ്ടു നോക്ക്, ഇവരാണ് കാര്യമായിട്ട് ഇത് കൂടെ വിലസുന്ന ആൾക്കാർ. ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ. ആ ആ എന്താണ് പരിപാടി? വികൃതി തന്നെ അല്ലേ? പിന്നെ ഇവിടെ ഒരാളുണ്ട്. ഹലോ, ഹായ്. പിന്നെ ഇതൊരാൾ, ആൾ കുറച്ച് ഡേഞ്ചറാണ്, ചെറുതായിട്ടൊന്ന് മാന്താനൊക്കെ നോക്കും അല്ലേ? ഓ.